Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം. ആ രാമപുരം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, കുറിഞ്ഞി ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന മനോഹരമായ അമ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. ചുറ്റിനും റോഡുണ്ട്. നല്ല ഏരിയയാണ്. ഇത് വളരെ വിലക്കുറവിൽ കൊടുക്കുന്ന മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഒന്ന് പത്ത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്ന നല്ലൊരു സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരു മീഡിയം പാർട്ടിക്ക് വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സൈഡിൽ കൂടി പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. കിണർ കുത്തിയാൽ തന്നെ വെള്ളം കിട്ടുന്നതാണ്. ഇവിടെ തന്നെ എല്ലാ വീടുകളിലും കിണർ വെള്ളമുണ്ട്. നല്ല കണ്ടം പോലുള്ള സ്ഥലമാണ്. പാലാ രാമപുരം ടൗണ്. രാമപുരത്ത് നിന്നും കുറിഞ്ഞി ബസ് റോഡ്. ആ ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന അമ്പത് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് ഒന്ന് പത്ത് പറയുന്നു. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.